കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടാകുമ്പോഴെല്ലാം മാങ്കൊമ്പ് ഭഗവതി ക്ഷേത്രവും പരിസരവും വെള്ളക്കെട്ടിലായിരുന്നു ഇതുവരെ. 2018-ലെ പ്രളയകാലത്ത് ക്ഷേത്രത്തിനകത്ത് വെള്ളം നിറഞ്ഞതോടെ മൂന്നാഴ്ച ക്ഷേത്രം അടച്ചിട്ടു. പൂജകൾ മുടങ്ങി. ചെറിയ മഴയിൽ പോലും ക്ഷേത്രം വെള്ളക്കെട്ടിലായി. ഇതോടെയാണ് 2020-ൽ ക്ഷേത്രമുയർത്താൻ തീരുമാനിച്ചത്. എറണാകുളത്തെ സ്വകാര്യ കമ്പനിയാണ് ക്ഷേത്രമുയർത്താനുള്ള ചുമതലയേറ്റത്. 8 ടൺ ശേഷിയുള്ള 400 ജാക്കികൾ ഒരേ സമയം ഉപയോഗിച്ചാണ് ക്ഷേത്രം ആറടി ഉയർത്തിയത്. ഒരു വർഷം കൊണ്ട് പണികൾ പൂർത്തിയാക്കി ഇന്നലെ പുനഃപ്രതിഷ്ഠയും നടന്നു.
2018-ലെ അതിശക്തമായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ക്ഷേത്രത്തിലെ പൂജകൾ മുടങ്ങുകയും ആ പൂജകൾ മുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഭക്തജനങ്ങൾ ഒന്നടങ്കം ഒരു കാര്യം തീരുമാനിച്ചു. ഈ ക്ഷേത്രത്തിൽ ഇനി മേലിൽ ഇതുപോലുള്ളൊരു സംഭവം ഉണ്ടാകരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ക്ഷേത്രം ഉയർത്തണം എന്നുള്ള കാര്യം തീരുമാനിച്ചത്. അതനുസരിച്ച് എറണാകുളത്തുള്ള ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്നതിനെക്കുറിച്ചുള്ള ആലോചന നടത്തി.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ് മാങ്കൊമ്പ് ക്ഷേത്രം. ഭക്തരുടെ ഉദാരമായ സഹായം കൊണ്ടാണ് പുനർനിർമ്മാണത്തിനുള്ള തുക കണ്ടെത്താനായത്. ഗോപുരവും ശ്രീകോവിലും നമസ്കാര മണ്ഡപവും അടങ്ങുന്നവയ്ക്ക് ഉലച്ചിൽ തട്ടാതെയായിരുന്നു ഉയർത്തൽ. Jaihind News, Alappuzha.